സ്വർണ്ണക്കൊള്ള സജീവമായി നിൽക്കുന്ന ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഐക്യജനാധിപത്യ മുന്നണി വളരെ ഫലപ്രദമായി തന്നെ സമരരംഗത്ത് ഇറങ്ങിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്നലെ തന്നെ യൂത്ത് കോൺഗ്രസ് നടത്തിയ സമരത്തിൽ ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിൽ എംപിയെ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ചത് അത് യാദൃച്ഛികമായി സംഭവിച്ചതായിരിക്കും എന്നുള്ളതാണ്. അല്ല, വളരെ മനഃപൂർവ്വം പിറകിൽ നിന്ന് ഒരു പ്രകോപനവുമില്ലാതെ നിൽക്കുന്ന അദ്ദേഹത്തെ ചിലരുടെ നിർദ്ദേശം വന്നതിന്റെ അടിസ്ഥാനത്തിൽ ആഴ്ച മണ്ടയെ കീറുകയാണ്. ഇത്തരം പ്രതികരണങ്ങൾ നമുക്ക് ചില അളവ് പോലുമായിട്ടെടുക്കാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിയമസഭയ്ക്കകത്തുള്ള ബോഡി ഷെയ്മിങ് അടക്കമുള്ള പരാമർശങ്ങൾ, ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത പരാമർശങ്ങൾ, അതിനെ പിന്നെ ഡെസ്കിലടിച്ച് മന്ത്രിമാരടക്കം നേതാക്കളടക്കം പ്രോത്സാഹിപ്പിക്കുന്ന ആ പ്രവർത്തികളൊക്കെ പൂർവ്വശിശാപ ഉപകാരം പോലെ ഐക്യജനാധിപത്യ മുന്നണിക്ക് വന്നിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അയ്യപ്പന്റെ ഒരു ടൈമിങ്ങും ധർമ്മശാസ്താവിന്റെ ഒരു ടൈമിങ്ങുമുണ്ട്. ഐക്യജനാധിപത്യ മുന്നണി സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങൾക്ക് സമരരംഗത്ത് ശക്തമായി ഇറങ്ങുമ്പോൾ ഒഴിവാക്കപ്പെടേണ്ട ആളുകളെ ഒഴിവാക്കപ്പെട്ട് തന്നെ പോയില്ലെങ്കിൽ അത് നമുക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗുണത്തെക്കാൾ ദോഷം ചെയ്യും എന്നുള്ള തിരിച്ചറിവ് അത് ഉണ്ടായില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ചില സമരമുഖങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ആ പ്രതിജ്ഞ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്ന വേദിയിൽ കാണുവാൻ കഴിഞ്ഞത്. ദയവായി അത്തരം കാര്യങ്ങൾ കൂടെ ശ്രദ്ധിച്ച്, ഇതൊരുപക്ഷെ ഒരു മാസമോ ഒരു കൊല്ലവും കൊണ്ട് സമരമുഖത്ത് നിന്ന് പിന്മാറുവാൻ പറ്റുന്ന കാര്യമല്ല.